ഒരുപാട് കുട്ടികളെയും വളർന്നു വരുന്ന യുവാക്കളെയും ഒക്കെ അവരുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഒരുപാട് നാളുകളായിട്ട് കടുത്തുരുത്തി കേന്ദ്രീകരിച്ച് നടക്കുന്നത്.
പള്ളിക്കകത്ത് പോലും ഈ പ്രണയക്കെണിയുമായിട്ട് ബന്ധപ്പെട്ട് ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ കടന്നു കയറിയിരിക്കുകയും ആഭാസകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ആ പിടിക്കപ്പെട്ട പലരും ഏകദേശം ഒരു ഇവിടെ വന്ന ആളുകളൊക്കെ ഒരു പ്രത്യേക മതവിഭാഗക്കാരാണെന്ന് തന്നെയാണ് തോന്നുന്നത്.
പ്രായപൂർത്തിയാകാത്ത പല പെൺകുട്ടികളെയാണ് ഇതിനു വേണ്ടിയിട്ട് അവർ ഇത് ചെയ്യുന്നത്. അതിനുശേഷം കൃത്യം പ്രായം പൂർത്തിയാകുന്ന അതേ ദിവസം പോയി മതപരിവർത്തനത്തിന് വേണ്ടി സംഘടിതമായി ആൾക്കാരെത്തുന്നു.
പാലാ ബിഷപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഇവിടെയുള്ള സമൂഹം ആദ്യം ശ്രമിച്ചെങ്കിലും ലവ് ജിഹാദ് അല്ലെങ്കിൽ നർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്.
ഷെക്കീന ഇൻവെസ്റ്റിഗേഷനിലേക്ക് സ്വാഗതം. ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വളരെ സമാധാനപൂർവമായ ജീവിതം നയിച്ചിരുന്ന ഈ ദേശത്ത് അശാന്തിയുടെ കരുതൽ വീഴ്ത്തിക്കൊണ്ട് ദേശത്തിന് പുറത്തു നിന്നുള്ള ചില നിഗൂഢ സംഘങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ ഈ നാടിൻ്റെ ഉറക്കം കെടുത്തുകയാണ്. പഠിക്കാനും ജോലിക്ക് വന്ന വ്യാജേന മലബാറിലെ ചില ജില്ലകളിൽ നിന്നും യുവാക്കൾ കടുത്തുരുത്തിയിലും സമീപപ്രദേശങ്ങളിൽ നിന്നും വന്ന് തമ്പടിക്കുകയും നാട്ടിലെ പെൺകുട്ടികളെ പ്രണയക്കിണി ഒരുക്കി വലയിൽ വീഴ്ത്തി തട്ടിക്കൊണ്ടു പോകുവാനും മയക്കുമരുന്നിന് അടിമകളാക്കി അവരെ ദുരുപയോഗിക്കാനും തങ്ങളുടെ ശൃംഖലയുടെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽ പെടുകയുണ്ടായി.
കഴിഞ്ഞ 5-6 മാസം മുമ്പ് കണ്ണൂർ, മലപ്പുറം ഭാഗങ്ങളിൽ നിന്ന് പല കുട്ടികളും ഇവിടെയുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുത്തുകൊണ്ട് ഇവിടെയുള്ള ചില പെൺകുട്ടികളെയൊക്കെയും ഈ മയക്കുമരുന്നിൻ്റെയും അതുപോലെ പ്രണയക്കെണികളിലും അകപ്പെടുത്തുവാനായിട്ടുള്ള നോക്കിയ സംഭവങ്ങൾ എല്ലാ മാധ്യമങ്ങളിലും വന്ന് നമ്മളെല്ലാവർക്കും കാണുന്നതാണ്. ഈ കുട്ടികളെയുമായിട്ട്, ഈ പ്രണയക്കെണിയിൽ അകപ്പെട്ട കുട്ടികളെയുമായിട്ട് മയക്കുമരുന്ന് ബിസിനസ്സിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്കും അവർ പോകുന്നത് നമ്മളിപ്പോഴും അത് ന്യൂസുകളിൽ കാണുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇപ്പോൾ പല പള്ളിക്കകത്ത് പോലും ഈ പ്രണയക്കെണിയുമായിട്ട് ബന്ധപ്പെട്ട് ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ കടന്നു കയറിയിരിക്കുകയും ആഭാസകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും മുട്ടിയാറ പള്ളിയിൽ ഇങ്ങനെയൊരു സംഭവമുണ്ടായി.
ഈ അടുത്ത 3 പള്ളികളുടെ കീഴിലാണ് സ്കൂളുകൾ ഉള്ളത്. അപ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ പ്രശ്നങ്ങളും കൂടി ആയതുകൊണ്ട് അപ്പോൾ അച്ഛന്മാരെ അറിയിച്ചു. അതനുസരിച്ച് ഇവിടെ പള്ളിയിലൊരു യോഗം കൂടി. അതിനകത്ത് എല്ലാ മതത്തിലുള്ള ആളുകളെയും നമ്മൾ വിളിച്ചു കൂട്ടിയാണ് യോഗം നടത്തിയത്. അതിന് ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞൊരു സമിതി ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ ഇവിടെ പലരെയും ശ്രദ്ധിച്ചപ്പോൾ അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളിവിടെ ഉണ്ടായി. അവരെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ അവർ ഭീഷണിപ്പെടുത്തി. പോലീസ് അധികാരികളെ നമ്മൾ ഇവരെ അറിയിച്ചു. ഈ കഴിഞ്ഞ ഒരു 2.5 മാസം മുമ്പ് ഈ കടുത്തുരുത്തി ജംഗ്ഷൻ അടുത്താണ് ITC junction. അവിടെ വെച്ച് ഒരാൾ ഒരു പെൺകുട്ടിയായിട്ടിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ആ ചോദ്യം ചെയ്ത ആളെ അയാൾ തല്ലുകയും അതിനുശേഷം അയാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അയാളെ ഓടിച്ച് പിടിക്കാനൊന്നും സാധിച്ചില്ല. അതുപോലെ തന്നെ ഇവിടെ ലോഡ്ജുകളിലൊക്കെ അവർ വന്ന് താമസിക്കുകയും ടൗണിൻ്റെ നടുക്ക് ഉള്ള പല ബേക്കറി കൂൾ ബാറിലൊക്കെ അവരുടെ സാന്നിധ്യം നമ്മൾ കണ്ടു.
പക്ഷേ ഒരു 5-6 മാസത്തിന് മുന്നേ കടുത്തുരുത്തി, കുറവിലങ്ങാട്, ആലപ്പുഴ പല ജില്ലകളിലും കോട്ടയത്തിൻ്റെ പല പ്രദേശങ്ങളിലും പല രീതിയിലുള്ള ലവ് ജിഹാദുകളും അതുപോലെ മയക്കുമരുന്ന്, നർക്കോട്ടിക് ജിഹാദ് എന്നിങ്ങനെ കേൾവിയില്ലാത്ത വാർത്തകൾ നമ്മുടെ നാട്ടിൽ കേൾക്കാനിടയായിട്ടുണ്ട്. കടുത്തുരുത്തിയിൽ ഒരു 6 മാസം മുന്നേ, ഒരു 5-6 മാസം മുന്നേ ഇതുപോലെ പഠിക്കാനെന്ന വ്യാജേന വന്ന കുട്ടികൾ ഇവിടെയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള കുട്ടികളുമായിട്ട് സമ്പർക്കത്തിലാവുകയും അവരുമായിട്ട് ചങ്ങാത്തം കൂടുകയും പ്രണയം നടിച്ചുകൊണ്ട് അവരെ വശത്താക്കി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായിട്ട് സഭ പ്രതികരിച്ചു. പാലാ ബിഷപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഇവിടെയുള്ള സമൂഹം ആദ്യം ശ്രമിച്ചെങ്കിലും ബുദ്ധി ഉദിച്ച ഒരു സമൂഹം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും അദ്ദേഹത്തിന് വേണ്ട അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഇങ്ങനെയൊരു സംഭവം അല്ലെങ്കിൽ ലവ് ജിഹാദ് അല്ലെങ്കിൽ നർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്.
ഈ കടുത്തുരുത്തി മേഖലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏകദേശം ഒരു 4-5 മാസങ്ങളുടെ ഇടയിൽ തന്നെ അപരിചിതരായ കുറേ യുവാക്കൾ അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ കടുത്തുരുത്തി കേന്ദ്രീകരിച്ച്, അത് മയക്കുമരുന്ന് ലോബി ആയാലും കോട്ടയം ജില്ലയിൽ അപ്പുറം ഏകദേശം കോഴിക്കോട് മേഖലയിലും തന്നെ ഒട്ടനവധി ആളുകൾ കടുത്തുരുത്തി കേന്ദ്രീകരിക്കുകയും സ്കൂൾ വിട്ട കുട്ടികളെയും അല്ലെങ്കിൽ ട്യൂഷൻ സെൻറ്റർ കേന്ദ്രീകരിച്ചും ഒരുപാട് പെൺകുട്ടികളെ അവരുടെ രീതിയിൽ കൈക്കലാക്കി വേറെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള രീതിയിലുള്ള പ്രവർത്തനം ആസ്വദിക്കാൻ വേണ്ടി കടുത്തുരുത്തി കേന്ദ്രീകരിച്ച് ഒരുപാട് ആളുകളെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ കടുത്തുരുത്തി തന്നെ പരിസര പ്രദേശങ്ങളിലെ ആളുകൾ ഒരുപാട് യുവാക്കളെ, അപരിചിതരായിട്ട് ഒരുപാട് യുവാക്കളെ കാണുകയും അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരെ കയ്യേറ്റം ചെയ്യാൻ തുടങ്ങിയ അവസരങ്ങൾ വരെ ഉണ്ടായ ഒരു സ്ഥലമായി കടുത്തുരുത്തി മാറിയിരിക്കുകയാണ്.
കടുത്തുരുത്തി താഴ്ത്തുപള്ളിയുടെ സമീപ പ്രദേശത്ത് വെച്ച് ഇവിടെ കുർബാന കഴിഞ്ഞ് കുട്ടികൾക്കുള്ള വേദപാഠ ക്ലാസ്സുകൾ തുടങ്ങുന്ന സമയത്തും അതുപോലെ കുർബാന തുടങ്ങുന്നതിന് മുമ്പും അപരിചിത ആളുകളെ നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് വെച്ച് കണ്ടു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ പള്ളിക്ക് അകത്ത് തന്നെ ആളുണ്ടെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതേക്കുറിച്ചൊക്കെ വളരെ കാര്യമായിട്ട് നമ്മൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഇത് പള്ളിയുടെ സ്കൂളിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ പള്ളിയുടെ അടുത്തുകൂടി സ്കൂളിലേക്കുള്ള വഴി ഒരു ഉൾപ്രദേശം പോലെയാണ്. അവിടെ പല കാര്യങ്ങളും പിള്ളേരെ അവിടെ തടഞ്ഞു നിർത്തി സംസാരിക്കുകയും അവരെ ഇങ്ങനെ മയക്കുമരുന്നിനൊക്കെ ഒരു പക്ഷേ ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കാം ഇവർ കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ തോന്നൽ. അങ്ങനെ ഒരു തോന്നലിൻ്റെ പുറത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഏതായാലും സ്കൂളിലുമായിട്ട് ബന്ധപ്പെട്ട അധ്യാപകരും എല്ലാം വളരെ ജാഗ്രതയോടെയാണ് നിൽക്കുന്നത്. അത് പള്ളി അധികാരികളാണേലും പോലീസാണേലും ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്.
മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന പല പ്രണയക്കെണികളുമായിട്ട് വന്ന ചില കുട്ടികളൊക്കെ ഇടപെടുകയും അതുപോലെ തന്നെ വേദപാഠ ക്ലാസ്സിലുള്ള ചില കുട്ടികളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവർ പലപ്പോഴും സ്കൂളുകളിലൊക്കെ പോകാതെ ഈ കുട്ടികളുടെ കൂടെ കറങ്ങുകയും പോകുന്ന അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പേരൻസിനെയൊക്കെ പലപ്പോഴും ഇൻഫോം ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ അത് പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിക്കുകയും അതിൽ ഉള്ള ചില ആളുകളെയൊക്കെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.
6 മാസം മുമ്പ് 12-ലധികം പെൺകുട്ടികൾ മലബാറിലെ ജില്ലകളിൽ നിന്ന് വന്ന യുവാക്കൾ ഒരുക്കിയ പ്രണയക്കെണിയിൽ അകപ്പെടുകയുണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. കടുത്തുരുത്തിയിൽ വന്ന് ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ച് പെൺകുട്ടികളുമായി മൊബൈൽ വഴി ബന്ധമുണ്ടാക്കുന്നതായിരുന്നു ഇവരുടെ രീതി. പെൺകുട്ടികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് 3 ആൺകുട്ടികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും നടത്തുന്ന യുവാക്കൾ ആണ് അന്ന് പോലീസ് പിടിയിലായത്. കണ്ണൂരും കോഴിക്കോടുമുള്ള ഇവർ കടുത്തുരുത്തിയിൽ ലോഡ്ജിലും വാടക വീടുകളിലും തങ്ങിയാണ് പെൺകുട്ടികളെ കുടുക്കിയിരുന്നത്. മൊബൈലുകൾ ഉപയോഗിച്ച് സൗഹൃദം സ്ഥാപിക്കുന്ന സംഘം പെൺകുട്ടികളുമായി പലയിടത്തും കറങ്ങി നടക്കുകയും പിന്നീട് പ്രലോഭിപ്പിച്ചും സമ്മർദ്ദങ്ങൾ ഉപയോഗിച്ചും തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുകയുമായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ ചിലർക്ക് ബംഗളൂരുവിലെ ചില അധോലോകവുമായി വർഷങ്ങളായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. പ്രണയക്കെണി ഒരുക്കി പെൺകുട്ടികളെ കുരുക്കിലാക്കി കടത്തിക്കൊണ്ടുപോകാൻ എത്തുന്ന ഇവർക്ക് ഇതിലുള്ള സാമ്പത്തിക സഹായം എവിടെ നിന്നാണെന്നതിന് മാത്രം ഉത്തരമില്ല. സാമ്പത്തിക ശേഷിയില്ലാത്ത ഈ യുവാക്കൾക്ക് വേണ്ടി പണം മുടക്കുന്നവർ ഇപ്പോഴും കാണാമറയത്താണ്.
ഒരു വർഷം മുമ്പ് പാലാ ബിഷപ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് ഭൂരിപക്ഷം പേരും അതിനെക്കുറിച്ച് അച്ഛനായിരുന്ന പലരും ഇതിനെക്കുറിച്ച് അറിവുള്ളവരാകുകയും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്ന കുറച്ചാളുകളത് നിസ്സാരമായി തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷമുണ്ടായ പല സംഭവങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് അങ്ങനെയൊന്ന് ആസൂത്രിതമായി നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ അങ്ങനെയുള്ള ആൾക്കാർ വരികയും താമസിക്കുകയും കുട്ടികളെ പ്രലോഭനത്തിൽപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ദുരന്തരമായ കാര്യം പ്രായപൂർത്തിയാകാത്ത പല പെൺകുട്ടികളെയാണ് ഇതിനു വേണ്ടിയിട്ട് അവർ ഇത് ചെയ്യുന്നത്. അതിനുശേഷം കൃത്യം പ്രായം പൂർത്തിയാവുന്ന അതേ ദിവസം പോയി അത് മതപരിവർത്തനത്തിന് വേണ്ടി സംഘടിതമായ ആൾക്കാരെത്തുന്നു, കുടുംബങ്ങളെയൊക്കെ സമ്മർദ്ദത്തിലാക്കുന്നു. ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം.
അങ്ങനെ നമ്മുടെ വിശുദ്ധമായ സ്ഥലങ്ങൾ പോലും അശുദ്ധമാക്കുന്ന വിധത്തിലുള്ള പ്രണയക്കെണിയും അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ അതിപ്രസരവും ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റുവാനായിട്ട് നമ്മൾ ഒരു ആളുകൾ മാത്രം വിചാരിച്ചാൽ പോരാ. മാതാപിതാക്കന്മാരും അധ്യാപകരും പൊതുസമൂഹവും ഇതിനായിട്ട് മുന്നിട്ടിറങ്ങണം.
അതൊരു പ്രത്യേക മതവിഭാഗത്തെ നമ്മൾ പറയുന്നില്ല, പക്ഷേ ആ പിടിക്കപ്പെട്ട പലരും ഏകദേശം ഒരു ഇവിടെ വന്ന ആളുകളൊക്കെ ഒരു പ്രത്യേക മതവിഭാഗക്കാരാണെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അവരുടെ ഐഡൻറ്റിറ്റി ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ പള്ളിയിലെ കുർബാന സമയത്തൊക്കെ പലരും പള്ളിക്കകത്ത് അപരിചിതരെ കണ്ട് നമ്മൾ ചോദ്യം ചെയ്തു. അതനുസരിച്ച് നമ്മൾ പള്ളിയുടെ കുർബാന സമയങ്ങളിലും വേദപാഠ സമയങ്ങളിലും എല്ലാം കൂടുതൽ ജാഗ്രത പുലർത്തി. അങ്ങനെ പുലർത്തിയതിൻ്റെ പേരിലാണ് ഇവർ ഉൾവലിഞ്ഞത്. ഇവിടെ സമീപ പ്രദേശത്ത് ഉള്ള പെരുവ, തലയോലപ്പറമ്പ് ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കടുത്തുരുത്തിയിലാണ് ഏറ്റവും കൂടുതൽ ഇത് സംബന്ധിച്ചുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലയിലാക്കി തട്ടിക്കൊണ്ടുപോകാൻ നടക്കുന്ന ഇത്തരം യുവാക്കളുടെ സംഘങ്ങൾ കടുത്തുരുത്തിയിൽ മാത്രമല്ല, കേരളത്തിലെ തെക്കൻ പ്രദേശങ്ങളിലെ ക്രൈസ്തവ ഹൈന്ദവ ഭൂരിപക്ഷ മേഖലകളിൽ കറങ്ങി നടക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. കാഞ്ഞിരപ്പള്ളി, മുട്ടുച്ചിറ, പെരുവ, തലയോലപ്പറമ്പ് തുടങ്ങിയ തെക്കൻ ജില്ലകളിലെ പല സ്ഥലങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സംഘങ്ങളെ നിർലോഭം സഹായിക്കാൻ തീവ്രവാദ ലഹരി മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദേവാലയത്തിനുള്ളിലും സൺഡേ ക്ലാസ്സുകളിലും വരെ ഈ സംഘങ്ങൾ കയറി വിലസുന്നു, ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു.
എല്ലാവരും ഈ കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പുലർത്തി നമ്മൾ കുട്ടികളുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി അവരോട് ഇത് സംബന്ധിച്ചുള്ള അപകടങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് കുട്ടികളെ മയക്കുമരുന്നിനും മറ്റ് പല മോശപ്പെട്ട പ്രവർത്തികൾക്കും ഇവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ എല്ലാം പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും ഇതിൻ്റെ ഒരു തനി ആവർത്തനം ഉണ്ടാകുന്നത് നമുക്ക് ഒരു നാടിൻ്റെ ഒരു വളർച്ചയ്ക്കൊരു ഭൂഷണമല്ല. കുട്ടികളെയൊക്കെ ഇങ്ങനെ മയക്കുമരുന്നിലൊക്കെ അടിമകളാക്കി കൊണ്ടുപോകുന്നവർ ഒരുപക്ഷേ അത് ഏജൻറ്റുമാരാകാം, ചിലപ്പോൾ വിൽപ്പനക്കാരാകാം, ചിലപ്പം മയക്കുമരുന്ന് അടിമപ്പെട്ടവരാകാം. പക്ഷേ എല്ലാം നല്ല ഒരു കാര്യത്തിനായിട്ടുള്ള കാര്യങ്ങളല്ല അവിടെ നടന്നത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നാണ് ജാഗ്രതാ സമിതിക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പൊതുസമൂഹത്തിലെ അത് മാതാപിതാക്കളാണെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളെയും വളർന്നു വരുന്ന യുവാക്കളെയും ഒക്കെ അവരുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഒരുപാട് നാളുകളായിട്ട് കടുത്തുരുത്തി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതുകൊണ്ടൊരു കൂട്ടായ പ്രവർത്തനമാണ് ഇതിനെ തടയാൻ, ഇതിനെ ഒറ്റപ്പെടുത്തി കൂട്ടായ ഒരു പ്രവർത്തനം ഇതിനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ടൊരു കൂട്ടായ പ്രവർത്തനം ഇതിനെതിരെ നടത്തണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഒരിക്കൽ കൂടി പറയട്ടെ, സ്വാഭാവികമായി അല്ലെങ്കിൽ നൈസർഗികമായി ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ സ്നേഹിക്കുകയോ കല്യാണം കഴിക്കുകയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ കല്യാണം കഴിക്കുന്നത് അതൊരു തെറ്റായ കാര്യമല്ല. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് സമുദായങ്ങൾ അല്ലെങ്കിൽ മതസംഘടനകൾ, പല പ്രസ്ഥാനങ്ങൾ ഇതിനു വേണ്ടി ശ്രമിക്കുകയും അവർ ഇതിനു വേണ്ടി അതിനു വേണ്ട എല്ലാവിധ സൗകര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് അത് ഈ ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ വളരെ മതനിരപേക്ഷമായി സമൂഹത്തിൽ അടിസ്ഥാനപരമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് പ്രധാനപ്പെട്ട മലയാളത്തിലെ അല്ലെങ്കിൽ മാധ്യമങ്ങളോ അല്ലെങ്കിൽ പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഒന്നും ശ്രമിക്കുന്നില്ല. അവർ പ്രത്യേക അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലനിൽക്കുകയാണ്.
നമ്മുടെ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരു കൂട്ടം ആളുകൾ അവരുടെ മുന്നിൽ പെടാതെ, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ നമ്മുടെ ഭാവി അടിയറവ് വയ്ക്കാതെ മുന്നോട്ട് പോകേണ്ടത് ഒരു കുടുംബത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ കടമയായി ഉൾക്കൊണ്ടുകൊണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ആശങ്കയിലാണ്. പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഏത് വഴിക്കാണ് പോകുന്നേ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കടുത്തുരുത്തി ആ ഏരിയയിലൊന്നും ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ പിറകിൽ ഒരു ലോബികൾ അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ അവർക്ക് വഴിവെച്ച് കൊടുക്കുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ്.
ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം കടുത്തുരുത്തിയിലും മുട്ടുചിറയിലും സമീപ പ്രദേശങ്ങളിലും അപരിചിതരായ യുവാക്കളുടെ സാന്നിധ്യം വീണ്ടും സജീവമാകുകയാണ്. ആഡംബര ബൈക്കുകളിൽ കറങ്ങി നടന്ന് നാടിനെ വീണ്ടും ഭീതിയിലാഴ്ത്തുകയാണ് ഈ സംഘങ്ങൾ. പൊതുസമൂഹവും നിയമപാലകരും മാതാപിതാക്കളും നിതാന്ത ജാഗ്രത പുലർത്തിയാൽ മാത്രമേ ഇത്തരക്കാരുടെ കരാളഹസ്തങ്ങളിൽ വീഴാതെ നമ്മുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഏവരും ജാഗ്രത.